മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് രാജേഷ് മാധവൻ. അഭിനേതാവായി മാത്രമല്ല, കാസ്റ്റിംഗ് ഡയറക്ടറായും നിരവധി സിനിമകളിൽ പ്രവർത്തിച്ച രാജേഷ് ഇപ്പോൾ സ്വന്തമായി സിനിമാ സംവിധാനവും ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ സുരേഷിന്റെയും സുമലതയുടെയും hridhayahariyaya pranayakadha എന്ന ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടികളിലാണ് രാജേഷ് മാധവൻ. പ്രമോഷനിടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് നൽകിയ അഭിമുഖത്തിൽ തന്റെ കുടുംബത്തെക്കുറിച്ച് രാജേഷ് പറയുന്ന വാക്കുകളാണിപ്പോൾ വൈറലാകുന്നത്. ജോലി കളഞ്ഞാണ് താൻ സിനിമയിലേക്ക് എത്തിയതെന്നും ഒരു ഘട്ടത്തിൽ അച്ഛൻ തനിക്കിനി പണിക്ക് പോകാൻ ആവില്ലെന്ന് പറഞ്ഞതായും രാജേഷ് മാധവൻ പറയുന്നു. ഭയങ്കര ചെറിയ വീടും സാമ്പത്തികമായി അത്രയൊന്നും ഇല്ലാത്ത കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അച്ഛൻ മാത്രം ജോലി ചെയ്തിട്ടുള്ള വരുമാനമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് കാസർഗോഡിന് പുറത്ത് ഒരു ലോകമുണ്ടെന്ന് തന്നെ അറിയില്ല എന്നുള്ള പോലെയാണ്. അച്ഛൻ എങ്ങനെയോ കുറച്ച് സെൻസിബിൾ ആയിട്ട് തന്നെയാണ് നമ്മളോട് പെരുമാറിയിട്ടുള്ളതെന്നും രാജേഷ് പറയുന്നു. ഇതുവരെ അച്ഛൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. അവസാനം ഒരു ഘട്ടത്തിൽ അച്ഛൻ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഇങ്ങനെ പോയാൽ ശരിയാകുമെന്ന് തോന്നണില്ല, എനിക്ക് തീരെ പറ്റാണ്ടായി ജോലി ചെയ്യാൻ, നീ എന്തെങ്കിലും നോക്കിയാലേ ശരിയാവുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാനത് അച്ഛനെ കൊണ്ട് പറയിപ്പിച്ചു. ഞാൻ അങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, രാജേഷ് പറഞ്ഞു. അത് ഒരിക്കൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാ സമയത്തും എന്നെങ്കിലും അവ രക്ഷപ്പെടുമായിരിക്കും എന്ന തോന്നൽ തന്നെയാണ്. ഇപ്പോൾ പക്ഷെ ഹാപ്പിയാണ്. അമ്മയ്ക്ക് ഞാൻ എന്ത് ചെയ്താലും സന്തോഷമാണ്. അച്ഛനെ സിനിമ കാണിക്കാൻ കൊണ്ടുപോകാൻ നിന്നപ്പോൾ ആദ്യം വരുന്നില്ല എന്ന് പറഞ്ഞ് കുറച്ച് വാശിയൊക്കെ കാണിച്ചു. നിങ്ങളെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് സിനിമ എടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അയ്യോ ഇത് ഇമോഷണൽ ആണല്ലോ എന്ന് വിചാരിച്ച് കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ കൂടെ നടക്കുമ്പോൾ മസിൽ പിടിച്ചൊക്കെ നടക്കും. പക്ഷെ സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, കൊള്ളാം എന്നൊക്കെയാണ് അച്ഛൻ പറയുക എന്നും രാജേഷ് പറഞ്ഞു. സിനിമ പഠിച്ചു വരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിനു മുമ്പ് എഴുത്തും കാര്യങ്ങളും ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ദിലീഷ് പോത്തനെ കാണാൻ തുടങ്ങിയ ശേഷം മനസ്സിലായത് അദ്ദേഹത്തിന് സിനിമയോടുള്ള സമീപനം എന്റെ കാഴ്ചപ്പാടിനെ മാറ്റിയിട്ടുണ്ട്. അന്ന് ഇത്രയും പോലീസുകാരെ വെച്ച് സിനിമ ചെയ്യാം, പോലീസുകാരെ തന്നെ കാസ്റ്റ് ചെയ്യാം എന്ന് പറയുമ്പോൾ ഞാനത് വെറുതെ പറഞ്ഞതായിരിക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ അതിനെ കണ്ടത്. അന്നത് പ്രാക്ടിക്കലാണെന്ന് ചിന്തിക്കാൻ പറ്റും. പക്ഷെ തൊണ്ടി മുതൽ ഇറങ്ങുന്ന സമയത്ത് എനിക്ക് വ്യക്തിപരമായി അങ്ങനെയൊന്നും ഇമാജിൻ ചെയ്യാൻ പോലും കഴിയുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു സ്ക്രിപ്റ്റിനോടുള്ള ഇടപെടൽ, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ, അതിലൊക്കെ ദിലീഷ് പോത്തൻ മാസ്റ്ററാണ്. മിന്നൽ മുരളിലെ മാറാലഹ എന്ന ഡയലോഗ് ഓവറായി പോകുമോ എന്ന പേടിയുണ്ടായിരുന്നു. പക്ഷെ ബേസിൽ സപ്പോർട്ട് ചെയ്യും, ഓവർ ആയിക്കോട്ടെ എന്ന് പറയും. ബേസിലിന്റെ കൂടെ അഭിനയിക്കാൻ പോകുന്നുണ്ട്. ബേസിലിന്റെ കൂടെ അഭിനയിക്കാൻ ഇഷ്ടമാണ്. മിന്നൽ മുരളിയിലെ പോലീസുകാരനല്ലേ എന്ന് ചോദിച്ച് കുട്ടികൾ ഫോട്ടോ എടുക്കാൻ വരുന്ന സമയത്ത് അത് വലിയ സന്തോഷമാണെന്നും രാജേഷ് മാധവൻ പറയുന്നു.